How to reduce your anger very easily. Here are some tips. Hi everyone, this is Shilpa Sreekumar and welcome to my YouTube channel. നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ അല്ലെങ്കിൽ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ അനുഭവപ്പെടുന്ന അല്ലെങ്കിൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു പ്രോസസ്സ് അല്ലെങ്കിൽ ഒരു ഭയാനകമായ വേർഷനാണ് നമ്മുടെ ദേഷ്യം എന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ ഈ ദേഷ്യം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ്. ദേഷ്യം നമ്മൾ എന്താ ചെയ്യേണ്ടത്? കൺട്രോൾ ചെയ്യണം, അല്ലേ? അപ്പോൾ അതിന് കുറച്ച് ടിപ്സ് വേണ്ടേ? അങ്ങനെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള കുറച്ച് ടിപ്സാണ് ഞാൻ നിങ്ങളോട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ടിപ്സിലേക്ക് പോവാം. So tip number one tip number one വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടിപ്പാണ്. നമുക്ക് ദേഷ്യം വരുന്ന സന്ദർഭങ്ങൾ ഓൾറെഡി നമുക്കറിയാം. ഈ ഒരു സംസാരം സംസാരിച്ചാൽ അതൊരു വലിയ ഇഷ്യൂവിൽ എത്തും എന്ന് നമുക്കറിയാമെങ്കിൽ അങ്ങനത്തെ ടോപ്പിക്ക് നമ്മൾ പറയാണ്ടിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ അതിലേക്ക് ഇൻവോൾവ് ആവാതിരിക്കുക. അങ്ങനത്തെ സന്ദർഭങ്ങൾ നമ്മൾ ഒഴിവാക്കുക. ഇങ്ങനെ ചെയ്താൽ തന്നെ നമ്മുടെ ആങ്കർ അല്ലെങ്കിൽ നമ്മുടെ ദേഷ്യം, നമ്മുടെ സ്ട്രെസ് അല്ലെങ്കിൽ നമ്മുടെ ടെൻഷൻ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. ടിപ്പ് നമ്പർ ടു എന്ന് പറയുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടിപ്പാണ്, ഉറക്കം. നമ്മുടെ ഉറക്കം കറക്റ്റ് ആയിട്ടില്ലെങ്കിൽ നമ്മുടെ അന്നത്തെ ദിവസം പോക്കായിരിക്കും, തൊട്ടതെല്ലാം കുറ്റായിരിക്കും, നമുക്ക് ദേഷ്യം വരും, നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മുടെ അത് നമ്മുടെ അന്നത്തെ ഒരു വർക്കിംഗ് ലൈഫിനെ ബാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് ഉറങ്ങുക. സാധാരണ ഒരു മനുഷ്യന് എയ്റ്റ് അവേഴ്സാണ് ഉറങ്ങണമെങ്കിൽ ഇന്നത്തെ കാലത്ത് ആരും അത്ര നേരമൊന്നും ഉറങ്ങാറില്ല. കുറേ സമയം നമ്മൾ ഫോണിൽ സിനിമ കാണും, അല്ലെങ്കിൽ ബ്രൗസ് ചെയ്യും, അല്ലെങ്കിൽ റീൽസ് കാണും. അങ്ങനെയൊക്കെ ചെയ്തിട്ട് എപ്പോഴോ നമ്മൾ കിടന്നുറങ്ങും. അങ്ങനെയല്ല, നമ്മുടെ ഉറക്കം നമ്മൾ കറക്റ്റാക്കുക. ഒരുമാതിരി ഉറങ്ങാണ്ട് നേരത്തെ ഉറങ്ങി നേരത്തെ എണീക്കാൻ ശ്രമിക്കുക. അപ്പം തന്നെ നമ്മുടെ ടെൻഷൻ അന്നത്തെ ആ എണീക്കുന്ന ദിവസം അന്നത്തെ ദിവസം വളരെ എൻജോയ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. മൂന്നാമത്തെ മൂന്നാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തും എല്ലാവരോടും നമ്മൾ വളരെ സ്നേഹത്തോടുകൂടി ഒന്ന് പെരുമാറി നോക്കി, കുറച്ച് നല്ല വാക്ക് പറഞ്ഞു നോക്കി. അന്നത്തെ ദിവസം നമുക്ക് ആരോടും ദേഷ്യപ്പെടാൻ തോന്നില്ല. എല്ലാവരോടും നല്ല സ്നേഹത്തിൽ നിങ്ങൾ പെരുമാറാൻ ശ്രമിക്കുക. അപ്പം തന്നെ നമുക്ക് ദേഷ്യം കൺട്രോൾ ചെയ്യാൻ സാധിക്കും. Number four tip number four എന്ന് വെച്ചാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടിപ്പാണ്. നമ്മുടെ വിരലുകൾ തണുത്ത വെള്ളത്തിൽ നമ്മൾ കുറച്ച് നേരം മുക്കി പിടിക്കുക. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് മുക്കി പിടിച്ചാൽ മതിയാവും. അപ്പോഴേക്കും ആ തണുപ്പ് നമ്മൾ ഫീൽ ചെയ്യാൻ തുടങ്ങും. അപ്പം തന്നെ നമ്മുടെ ദേഷ്യം ഒരു പരിധി വരെ കുറയും. Tip number five tip number five എന്ന് പറയുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടിപ്പാണ്. നമ്മുടെ യോഗയിൽ നമ്മുടെ പ്രാണായാമം എന്ന് പറയുന്ന ഒരു യോഗ മുറ നിങ്ങൾക്കറിയാം, നിങ്ങളെല്ലാം കേട്ടിട്ടുണ്ടാവുമല്ലോ. ആ പ്രാണായാമം നിങ്ങൾ ചെയ്താൽ മതി. Long breathe in and out. ഇത് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ദേഷ്യം നിങ്ങൾക്ക് ഒരു പരിധി വരെ അല്ല, നന്നായിട്ട് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം നല്ലൊരു റിലീഫായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ എൻ്റെ ഈ ടിപ്സ് എല്ലാം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതെല്ലാം നിങ്ങളുടെ ഡേ ടു ഡേ ലൈഫിൽ നിങ്ങൾ അപ്ലൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഉറപ്പായിട്ടും ഈ വീഡിയോ ഇഷ്ടപ്പെടും. നിങ്ങൾ ഷെയർ ചെയ്യുക. അതുവരേക്കും bye bye. Shilpa signing off.